ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ കരുതി ഇന്നൊരു ചെറിയൊരു മിനി വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വിശേഷം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇന്ന് ഹാപ്പി ന്യൂ ഇയർ ആണല്ലോ അല്ലേ? അപ്പം ഞാൻ കരുതി ഇന്ന് രാവിലെ തന്നെ നിങ്ങളോട് വർത്തമാനം പറയാതെ മോശമാണല്ലോ. നമ്മളൊരു പുതിയ വർഷം തുടങ്ങിയിട്ട് ഞാൻ ദോശയും ചോറെല്ലാം ആക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞങ്ങളോട് സംസാരിക്കുന്നത്. ചോറെല്ലാം അടുപ്പത്തുണ്ട്, മീൻ പൊരി മസാല തേച്ച് വെച്ചിക്ക് ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഞാൻ കരുതി ഇന്ന് ഹാപ്പി ന്യൂ ഇയർ ആണല്ലോ. അപ്പം എൻ്റെ എൻ്റെ ഫാമിലിൻ്റെ വക എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഞങ്ങളോട് ചെറുതായിട്ടൊന്ന് സംസാരിക്കണം എന്നൊരാഗ്രഹം, പുതിയൊരു വർഷമായിട്ട് നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ കുട്ടികളും മക്കളും മാപ്പിളയൊക്കെ നീച്ചിട്ട് നിങ്ങളെ അടുത്തേക്ക് ഒന്നുകൂടി വരാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇടാതിരുന്ന മോശം പുതിയൊരു വർഷമാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഇടണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഞോലൊക്കെ എണീക്കട്ടെ കേട്ടോ, എന്നിട്ട് പാത്തുനെ കൊണ്ട് വരാം. അതുപോലെ തന്നെ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് കുറേ വേദനകളും അതും ഇതെല്ലാം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു ദിനമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറേ ദുരന്തങ്ങളും അതും ഇതെല്ലാം നടന്നു പോയിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി നമ്മൾ നമുക്ക് നമ്മളിൽ പ്രിയപ്പെട്ടവർ കുറേ അതിൽ പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും അവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, മക്കളൊന്നും എണീക്കുന്നൊന്നും കാണാനില്ല കേട്ടോ. നേരം ഏറെയായി. ഇനിയിപ്പം നീച്ചുമോനൊക്കെ വിളിക്കട്ടെ കേട്ടോ. അവനൊക്കെ വിളിച്ചിട്ട് എന്താണ് അവസ്ഥ നോക്കട്ടെ, നീച്ചാൻ പറയട്ടെ. സ്കൂളിൽ പോകുക പറയുമ്പോഴേ കുറച്ച് സമയം അധികം ഉറങ്ങിപ്പോകുന്ന അവന്. അപ്പം നല്ലൊരു ദിവസമല്ലേ, അപ്പം നേരത്തെ എല്ലാവർക്കും ഇറങ്ങണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ എനിക്കൊക്കെ സ്കൂൾക്ക്. പിന്നെ ഫസ്റ്റ് കൊല്ലത്തിൽ ഫസ്റ്റ് തന്നെ നമ്മൾ നേരത്തെ പോകണമെന്നറിയില്ലേ, അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാട്ടോ. സോ കാര്യം അപ്പോൾ ദാ എല്ലാവരും എണീറ്റ് ചായ എല്ലാം കുടിച്ചെന്നാണ് കേട്ടോ. അതാ ഇക്ക ഇക്കൊരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാണ് നിങ്ങളെല്ലാവരും.
Happy New Year.
ആ ഹാപ്പി ആ
New Year.
അങ്ങനെ പറയാ, ഹാപ്പി ന്യൂ ഇയർ അങ്ങനെ പറയാ.
Happy New Year.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഫാമിലി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നാളെ ഇക്ക. അതുകൊണ്ട് ഇന്ന് ഞമ്മക്കൊരു ഔല് മിൽക്ക് ഉണ്ടാക്കാറുണ്ട്. ഇക്ക വന്നപ്പോൾ രാത്രി കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക വന്നപ്പോൾ ഇതാ ഔല് മിൽക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം കൂടി ഇക്ക തന്നെ റെഡിയാക്കുന്ന കേട്ടോ എല്ലാം. അതിൽ ഞങ്ങൾ എന്നോട് നിങ്ങളാരും ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കാറങ്ങാണ്ട് ഇനി പറഞ്ഞതിന് ഔല് മിൽക്ക് ഉണ്ടാക്കാൻ ഔല് മിൽക്ക് കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞിന് കേട്ടോ. നാളെ ന്യൂ ഇയറൊക്കെ അല്ലേ. അപ്പോൾ ഇക്ക പറഞ്ഞു ആ എനിക്ക് ഞാനവിടെ വന്നിട്ട് കുടിപ്പിച്ച് തരാറങ്ങാണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ കേസ്. അപ്പോൾ ഇക്ക അതിനില്ല കിറ്റ് കിട്ടുമല്ലോ ഇപ്പോൾ അവല് മിൽക്കിൻ്റെ പൊരി അവലും ഇതൊക്കെ ഇട്ടിട്ടില്ലേ, ആ കിറ്റ് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഒരു പേക്ക് പാല്, പിന്നെ രണ്ട് ഐസ്ക്രീം അതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് സെറ്റാക്കി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഗേസ്.
അപ്പോൾ എന്തായാലും ഞമ്മക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലുള്ള സാധനങ്ങൾ കണ്ടോ, ഇതിനെന്തോ ഒരു പേരുണ്ട്, ഞാൻ മറന്നുപോയി പൊന്നാര മക്കളെ, വയസ്സായില്ലേ ഇപ്പോൾ അതൊന്നും ഓർമ്മ കിട്ടണില്ല. എന്തായാലും അല്ല ഇക്കൊല്ലത്തെ ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഉണ്ടാക്കി തന്ന അവിൽ മിൽക്കാണ് ഇത് കേട്ടോ. അടിപൊളി സെറ്റായിട്ടുണ്ട് മക്കളതാ. പാത്രത്തിൽ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ ഇത് കാണാൻ, നല്ല ഭംഗിയുണ്ട്. കട്ടപ്പാലുണ്ടായിന്, അത് ഞാൻ അടിച്ചു കൊടുത്തിട്ടോ. ഫ്രിഡ്ജിലുണ്ടായിന് കുറച്ച് ദിവസമായി, കുറച്ച് ദിവസമൊന്നുമല്ല, പാലെടുത്തിട്ട് ബാക്കി എടുത്ത് വെച്ചത്. അപ്പോൾ അത് ഞാൻ അതിലങ്ങ് ഒന്ന് മിക്സിയിലങ്ങൊന്ന് ഇതാക്കി കണ്ട് കൊടുത്തു ഇക്കാക്ക്. അതുകൊണ്ട് അത്ര ഉഷാറായത് കേട്ടോ. കാരണം കട്ടപ്പാൽ വേണം, എന്നാലൊരു കട്ടി ഇതൊക്കെ അങ്ങനെ തോന്നുള്ളൂ കേട്ടോ. അതിക്കൊരു പൊടി ഇടുന്നുണ്ട്, അത് ഭയങ്കര ടേസ്റ്റാണ്. അത് ഞാൻ ചോദിച്ചത് എന്തൊക്കെ സംഭവം, ഇത് ഇതിലേക്ക് ഇടാനുള്ളതാണെന്നാണ് കേട്ടോ. എന്തൊക്കെ പാടെ കുട്ടികളൊക്കെ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അവൽ മിൽക്ക് കുടിക്കാല്ലേ. നിച്ചുമോന് കണ്ടോ, നിച്ചുമോ അമ്മ വീഡിയോ എടുക്കണ്ട ഇനിയും കാണിച്ചു കൊടുക്കാറ്. എന്നിട്ട് ഡാൻസ് കളിച്ചാണ് അവൽ മിൽക്കിന് കാത്തുള്ള ഡാൻസ്. എന്താ സെറ്റ് നോക്ക്. ഞാൻ എല്ലാവർക്കും ഗ്ലാസ്സൊക്കെ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഗ്ലാസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാൻ ക്യാമറാമാനെ മാറ്റി കൊടുത്തിരുന്നു കേട്ടോ, വേറെ ആളെ പിടിച്ചിന്. അങ്ങനെ ഇതാ ഗ്ലാസ്സെല്ലാം എടുത്ത് വന്ന് ഇക്കവിടെ എല്ലാവർക്കും സെറ്റായി ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിച്ചുമോന് വലിയ ഗ്ലാസ് വേണം, മിന്നൂനും വലിയ ഗ്ലാസ് വേണം കേട്ടോ. ഓലെ വിചാരം ഓൽക്ക് തോനെ കിട്ടുന്ന അങ്ങനെയല്ലല്ലോ, കയ്യിലിൻ്റെ അളവാന്ന് ഓൽക്കറിയണ്ടേ. ഓൽക്കൊന്നും അറിയില്ല, ഓലിപ്പോഴും ചെറിയ കുട്ടികളാണ്. എന്താ ഐസ്ക്രീം ഈ ഇങ്ങനത്തെ രണ്ട് ബോട്ടിൽ ഐസ്ക്രീമാട്ടോ കൊടുക്കുന്നത്. അപ്പം എല്ലാവരും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഇക്ക. പാത്തൊക്കെ ധൃതി കാട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ ഐസ്ക്രീമിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾക്കൊരു പാത്രത്തിൽ കുറച്ചങ്ങ് കൊടുക്കുന്ന, ഓളയുമ്മ തോണ്ടിയിരിക്കുമല്ലോ പറഞ്ഞു കേട്ടോ. അങ്ങനെ പാത്തുതാ ഐസ്ക്രീമിന് കാത്തിരിക്കുന്നതാണ് കേട്ടോ. ആ ഓൾ ധൃതി കൂട്ടി ഒരു ഗ്ലാസ് അങ്ങ് എടുത്തു. ഐസ്ക്രീം പാത്രം ഒന്നും ഓൾക്ക് വേണ്ട. നിച്ചുകുട്ടനും തന്നെ ഐസ്ക്രീം പാത്രത്തോടെ ഇരുന്ന് ആദ്യം തിന്നണുണ്ട്. അവൽ മിൽക്കൊന്നുമല്ല ഓൾക്ക് കാര്യം. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളുണ്ടായിന്. എന്നും ഇന്നലെയൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ. ഇക്ക കുട്ടികളോട് കോമഡി ആട്ടുന്ന. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.